കൂട്ടുകാരെ, നമ്മുടെ ഫോണിൽ, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഫോണിൽ കിടിലം ലുക്കും സ്റ്റൈലുമൊക്കെ വരുത്തുന്ന ഒരു കിടിലം ഒരു launcher എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ ഇതുപോലുള്ള mobile സംബന്ധമായിട്ടുള്ള ടെക്നോളജി വീഡിയോസുകൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എപ്പോഴും നമ്മുടെ ഫോണിൽ ചിലപ്പോഴൊക്കെ നമുക്ക് ലുക്ക് സ്റ്റൈലൊക്കെ നമ്മുടെ ഫോണിലെ ലോഞ്ചറിൽ നമ്മൾ ഡീഫാൾട്ടായിട്ട് വരുന്ന launcher ചിലപ്പോൾ കാണത്തില്ല. നമുക്ക് പുതുതായിട്ടൊരു launcher നമുക്ക് സെറ്റ് ചെയ്തെടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ ഒരു ലോഞ്ചറാണ് ഞാനിപ്പോൾ ഇതിൽ സെറ്റ് എന്റെ ഈ ഒരു ഫോണിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതൊരു സാംസങ് ഫോണാണ്. പക്ഷേ നിങ്ങൾ കാണുന്ന സാംസങ് ഫോണിന്റെ ഒരു ലുക്കും സ്റ്റൈലും ഒക്കെ ഒന്നും തന്നെയല്ല ഇതിൽ കാണുന്നത്. അതാണ് launcher സെറ്റിങ്സ് എന്ന് പറയുന്നത്. അപ്പോൾ launcher സെറ്റ് ചെയ്യുന്നതിനായിട്ട് ഇപ്പോൾ ഈ ഒരു launcher സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഇതിന്റെ കുറച്ച് സെറ്റിങ്സും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം, ഇതിന്റെ ഫീച്ചേഴ്സും മറ്റു കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ പറഞ്ഞു തന്നതിന് ശേഷം നമുക്കിതെങ്ങനെ സെറ്റ് ചെയ്യാം, നമ്മുടെ ഫോണിലേക്ക് കൊണ്ടുവരാം എന്നത് കൂടി ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാനൊരു launcher, ഒരു കിടിലം ഒരു launcher സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഈ ഒരു ലോഞ്ചറിന്റെ യൂസർ ഇൻ്റർഫേസസ് തന്നെ, അതായത് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇവിടെ സിസ്റ്റം ഇൻഫർമേഷൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് എത്രത്തോളം ശതമാനം നിങ്ങളുടെ റാം ഉപയോഗിക്കുന്നു. എൻ്റെ ഈ phone അറുപത് ശതമാനം റാം ഉപയോഗിക്കുന്നുണ്ട്, എഴുപത് ശതമാനത്തോളം നമ്മുടെ സ്റ്റോറേജ് ഫില്ലായിട്ടുണ്ട്, ഒമ്പത് ശതമാനം ചാർജ് ഉള്ളൂ. ഓൾറെഡി ഞാൻ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ചാർജിങ് എന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സൗണ്ടും മറ്റു കാര്യങ്ങളൊക്കെ നോർമലാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇവിടെ ഡേറ്റ് ടൈം ഇതൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ നെറ്റ്വർക്ക് ഇൻഫർമേഷൻസ് എന്ന് പറഞ്ഞുകൊണ്ട് നെറ്റ്വർക്ക് ഇൻഫർമേഷൻസ്, അത് നെറ്റ്വർക്ക് ഓൺ ആണോ, വൈഫൈ ഓൺ ആണോ, അതുപോലെ തന്നെ ഏത് നെറ്റ്വർക്കാണ് യൂസ് ചെയ്യുന്നത്, ഇതൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ബ്ലൂടൂത്ത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ താ കുറച്ച് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ സെറ്റിംഗ്സ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഒരു സെറ്റിംഗ്സിൻ്റെ ഒരു ഗിയർ കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു ഈ ഒരു ലോഞ്ചിൻ്റെ ഒരു സെറ്റിങ്സിലേക്കായിരിക്കും പോകുന്നത്. ഇവിടെ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് സെറ്റിങ്സും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡാർക്ക് ഡാർക്ക് വാൾപേപ്പർ കൊണ്ടുവരാം, എ ആർ സി വേവ് കൊണ്ടുവരാം, എ ആർ സി വെഡ്ജറ്റുകൾ കൊണ്ടുവരാം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, ടോർച്ചും മറ്റു കാര്യങ്ങൾ കൊണ്ടുവരാം. ഇതൊക്കെ നിങ്ങൾ നോക്കി മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഇവിടെ ഒരു ഐക്കൺ കാണാൻ സാധിക്കും. ഈ ഒരു ഐക്കണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് ഏതെങ്കിലും ആപ്ലിക്കേഷൻസുകൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, നമ്മൾ യൂസ് ചെയ്യാത്ത ആപ്ലിക്കേഷൻസുകളൊക്കെ ബാക്ക്ഗ്രൗണ്ട് യൂസ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒറ്റ ക്ലിക്കിൽ തന്നെ നമുക്കത് ഒപ്റ്റിമൈസേഷൻ ചെയ്ത് അതൊക്കെ ഓഫ് ചെയ്യാൻ സാധിക്കും. application ഒപ്റ്റിമൈസ്ഡ് എന്ന് പറഞ്ഞ ഒരു ഫീച്ചറാണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതുവഴി നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി ബാക്കപ്പും അതുപോലെ തന്നെ ഫോണിൻ്റെ സ്പീഡൊക്കെ കൂട്ടാൻ സാധിക്കുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കുറച്ച് ആപ്ലിക്കേഷൻസുകളുടെ ഒരു ലിസ്റ്റ് കാണാൻ സാധിക്കും, ഒരു റൗണ്ടായിട്ട് കാണാൻ സാധിക്കും. ഇതിൽ നമുക്ക് ആവശ്യമുള്ള, നമുക്ക് വളരെ പെട്ടെന്ന് ആവശ്യമുള്ള, നമുക്ക് പെട്ടെന്ന് എടുക്കാൻ ആവശ്യമുള്ള ഏതെങ്കിലും ആപ്ലിക്കേഷൻസുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇപ്പോൾ ഇതിൽ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് ആപ്ലിക്കേഷനുകളാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് ലോങ് പ്രസ് ചെയ്ത് ഇത് മാറ്റുകയോ റിമൂവ് ചെയ്യുകയോ വേറെ ഏതെങ്കിലും ആപ്ലിക്കേഷൻസുകൾ ഇതിൽ കൊണ്ടുവരികയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏതെല്ലാം പൊസിഷൻ അതിൽ നിങ്ങൾ ലോങ് ആയിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഈ ഓപ്ഷൻ കാണാൻ സാധിക്കും. അതുവഴി നിങ്ങൾക്ക് പുതിയ ആപ്ലിക്കേഷൻസുകൾ കൊണ്ടുവരാനും നമുക്ക് ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷൻസുകൾ റിമൂവ് ചെയ്യാനും സാധിക്കുമെന്നുള്ളതാണ്. അതും ഇതിലൊരു നല്ലൊരു ഒരു ഫീച്ചറാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ ഒരു ഐക്കൺ കാണാൻ സാധിക്കും. കണ്ടോ, ഇവിടെ ഒരു ഐക്കൺ കാണാൻ സാധിക്കും. ജസ്റ്റ് ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയൽ പാഡ് കാണാൻ സാധിക്കും. ഇതുവഴി നിങ്ങൾക്ക് കോൾ ചെയ്യാനും മറ്റു കാര്യങ്ങളൊക്കെ സാധിക്കും. അതുപോലെ സിം വൺ ടു ഒക്കെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുകളാണിത്. അതായത് നമുക്ക് കോളിംഗ് ഫീച്ചേഴ്സ് വരുന്ന ഒരു ഓപ്ഷനാണ് കോളിംഗ് പാഡാണിത്. താഴെ നിങ്ങൾക്ക് കോൺടാക്റ്റുകൾ ഏതൊക്കെയുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് കോൺടാക്ട് ലിസ്റ്റ് എടുക്കാവുന്നതാണ്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. നിങ്ങൾ കോൺടാക്ട് ലിസ്റ്റും അതുപോലെ കോൾ ചെയ്യാനുള്ള കോൾ പാഡാണ് ഇതിലുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ടോർച്ച് ഓൺ ആക്കാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുറേ ആപ്ലിക്കേഷൻസുകൾ ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങളുടെ ഫോണിലെ ആപ്ലിക്കേഷൻസുകൾ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് മുകളിലോട്ട് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ആപ്ലിക്കേഷൻസുകളും ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഇവിടെ നിന്നുകൊണ്ട് തന്നെ ആപ്ലിക്കേഷൻസുകൾ ലിസ്റ്റ് എടുത്ത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതുപോലെ ചില ആപ്ലിക്കേഷനുകൾ തിരഞ്ഞെടുക്കാൻ പാടാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ A B C D F G H എന്ന് പറയുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു വാട്സപ്പാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ ഡബ്ല്യു എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഡബ്ല്യുവിൽ തുടങ്ങുന്ന ആപ്ലിക്കേഷൻസുകൾ ഇവിടെ കാണാൻ സാധിക്കും. നമുക്ക് പെട്ടെന്ന് വാട്സപ്പ് ആണെങ്കിൽ ഏതെന്ന് നമുക്ക് എടുക്കാൻ സാധിക്കും. അതായത് നമുക്ക് എളുപ്പത്തിൽ ആപ്ലിക്കേഷൻസ് കണ്ടുപിടിക്കാനും ഒക്കെ സൗകര്യം ഇതിലുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറൊരു ഇതിലേക്ക് മാറ്റാവുന്നതാണ്. അതായത് ഇതേപോലെ ലൈൻ ലൈനായിട്ടും കാണാവുന്നതാണ്. നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഗിയറിൻ്റെ ഈ ഒരു ഐക്കണിൻ്റെ നടുക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻസുകൾ ആഡ് ചെയ്യാനും ഫോൾഡറുകൾ ക്രിയേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ എ ആർ സി സെറ്റിങ്സിലേക്കും അതുപോലെ എ ആർ സി ബഡ്ജറ്റിലേക്കും ഒക്കെ പോകും. അത് അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ വേണമെങ്കിൽ നിങ്ങൾ സെറ്റ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മുകളിൽ കുറച്ച് തീംസുകൾ കാണാൻ സാധിക്കും. ഒരുപാട് തീംസുകൾ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഇപ്പോൾ കാണുന്ന തീംസ് നിങ്ങൾക്ക് ഇഷ്ടമില്ല, വേറെ ഏതെങ്കിലും തീംസിലേക്ക് മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്നുകൊണ്ട് തീംസുകൾ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. വളരെ ഈസി ആയിട്ട് ക്ലിക്ക് ചെയ്യുക, സെറ്റ് ചെയ്യുക എന്നുള്ളത് നിങ്ങൾക്ക് വളരെ ഡൗൺലോഡ് ചെയ്ത് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം അതും വളരെ വളരെ നല്ലൊരു ഓപ്ഷനാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള തീംസുകൾ സെറ്റ് ചെയ്യാനും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നിങ്ങൾക്ക് മാറ്റം വരുത്താനൊക്കെ നിങ്ങൾക്ക് ഇവിടെ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഇതും വളരെ നല്ലൊരു, അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള തീംസുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടി നിങ്ങൾക്ക് ഇതിൽ തരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു launcher നിങ്ങളുടെ ഫോണിൽ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുകയാണെങ്കിൽ ജസ്റ്റ് നിങ്ങളൊരു സിമ്പിൾ ഒരു application install ചെയ്താൽ മതിയാവും. ആപ്ലിക്കേഷൻ്റെ പേര് എന്ന് പറയുന്നത് എ ആർ സി launcher രണ്ടായിരത്തി ഇരുപത്തിനാല് ആൻഡ് ഫോർ ഡി തീംസ് എന്ന് പറഞ്ഞ ഈ ഒരു application നിങ്ങളുടെ ഫോണിൽ install ചെയ്ത് പെർമിഷനുകൾ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സെറ്റിംഗ് ഈ ഒരു launcher നിങ്ങളുടെ ഫോണിൽ install ആവുകയും നിങ്ങൾക്ക് കൂടുതൽ ഫീച്ചേഴ്സുകൾ ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഈ ഒരു application ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ പ്രോ വേർഷൻ വേണമെന്നുണ്ടെങ്കിൽ ഇതിലൊരു പ്രോ വേർഷൻ ഉണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രോ വേർഷൻ നിങ്ങൾക്ക് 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 എടുക്കാവുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ കൊണ്ടുവരെ വീണ്ടും കാണുന്നവരെ ബൈ ബൈ.